ഹബീബായ തങ്ങൾ ഒരിക്കൽ തൻ്റെ അനുചരർക്ക് ഒരു പ്രത്യേകമായ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന ഹയാത്തി ഖൈറുല്ലക്കും ഒമമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. ഇത് കേട്ട സ്വഹാബത്ത് അവിടെ നെറ്റിച്ചൊലിക്കുകയാണ്. സ്വഹാബത്ത് ഹബീബായ തങ്ങളുടെ ജീവിതം ഖൈറാണെന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെയാണ് അവർ സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത ഹബീബായ തങ്ങളുടെ വഫാത്ത് അവർക്ക് ഖൈറാവുക എന്നവർക്ക് മനസ്സിലായില്ല. അവർ പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, ഹബീബായ തങ്ങളെ, എങ്ങനെയാണ് തങ്ങളുടെ മരണവും ജീവിതവും ഞങ്ങൾക്ക് ഖൈറാവുക? അപ്പോൾ ഹബീബായ തങ്ങൾ അവിടുന്ന് മറുപടി പറയുന്നുണ്ട്, എൻ്റെ ജീവിതകാലത്ത് ഞാൻ നിങ്ങളോട് കൂടെ ജീവിച്ച് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകും, അത് നിങ്ങൾക്ക് ഖൈറാണ്. എൻ്റെ മരണശേഷം ഞാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണും. അപ്പോൾ ആരെങ്കിലും നന്മ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. ഇനി അതല്ല, ആരെങ്കിലും തിന്മ ചെയ്തു കഴിഞ്ഞാലോ ഞാൻ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യും. തൻ്റെ അനുചരർക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെക്കുകയായിരുന്നു പ്രവാചകൻ എന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പലതവണ ചോദിച്ചു പോയിട്ടുണ്ട്, പ്രവാചകരെ, അങ്ങ് എന്തൊരു നേതാവാണ്! പ്രബോധന ദൗത്യം ഏൽപ്പിക്കപ്പെട്ടത് മുതൽ അങ്ങ് വിശ്രമിച്ചിട്ടേയില്ല. സ്വന്തം കുടുംബക്കാരിൽ നിന്ന് പോലും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് മദീനയിലേക്ക് പലായനം ചെയ്തു. എന്നിട്ടും തൻ്റെ ഉമ്മത്തിന് വേണ്ടി സദാ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. മരണാസന്നരായപ്പോൾ വരെ ഉമ്മത്തി ഉമ്മത്തി എന്ന് വിലപിക്കുകയായിരുന്നു ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മരണത്തിന് ശേഷവും ഉമ്മത്തിന്റെ ദുഷ്പ്രവർത്തനങ്ങൾക്ക് ഹബീബായ തങ്ങൾ പൊറുക്കലിനെ തേടും. മാത്രമല്ല, നാളെ പരലോകത്ത് പോലും ഹബീബായ തങ്ങൾ ഉമ്മത്തിന് ശുപാർശ ചെയ്യാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വരും. ഒരു നേതാവ് തൻ്റെ അണികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കണമെന്ന ഒരു വലിയ സന്ദേശമാണ് ഹബീബായ തങ്ങൾ തൻ്റെ ജീവിതത്തിലുടനീളം പകർന്നു നൽകുന്നത്.